പമ്പയിൽ നടക്കുന്ന അയ്യപ്പ സംഗമത്തെക്കുറിച്ച് പല കോണുകളിൽ നിന്നും വിവിധങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരികയാണ്. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ ഇന്നലെ അതേക്കുറിച്ച് നടത്തിയ അഭിപ്രായ പ്രകടനം ഭക്തജനങ്ങളെ അങ്ങേയറ്റം വേദനിപ്പിക്കുന്നതാണ്. അദ്ദേഹം പറഞ്ഞു, അയ്യപ്പ സംഗമത്തിൽ പലരെയും ക്ഷണിക്കും, പങ്കെടുപ്പിക്കും, വർഗീയ പ്രസ്ഥാനങ്ങളെ പങ്കെടുപ്പിക്കില്ല. ആര് പങ്കെടുക്കണം ആര് പങ്കെടുക്കില്ല എന്ന് തീരുമാനിക്കാനുള്ള അധികാരം അയ്യപ്പ സംഗമം സംബന്ധിച്ച് എം വി ഗോവിന്ദൻ ആരാണ് കൊടുത്തത് എന്നറിയാൻ ആഗ്രഹമുണ്ട്. അപ്പം അധികാരം അങ്ങനെ ആരെങ്കിലും കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇത് സർക്കാർ നടത്തുന്നതാണ് എന്നാണ് ഇതുവരെ പ്രതീക്ഷ വിചാരിച്ചിരുന്നത്. അപ്പം ഇത്രയും നാളും വിചാരിച്ചത് ദേവസ്വം മന്ത്രിയായി വിളിച്ചു കൂട്ടുന്നതെന്നാണ്. ഇപ്പോഴാണ് മനസ്സിലായത് ഇത് സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞപ്പോൾ ഇത് സി പി എം വിളിച്ചു കൂട്ടുന്നതാണെന്ന് ഇപ്പോഴാണ് മനസ്സിലായത്. ഇത്രയും നാളും സെക്രട്ടേറിയറ്റിൽ നിന്നായിരുന്നു ഇത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും കരുനീക്കങ്ങളും നടന്നത് എന്ന് വിചാരിച്ചു. അതല്ല, എ കെ ജി സെന്ററിൽ നിന്നാണെന്ന് ഇപ്പോൾ ബോധ്യപ്പെട്ടു. അയ്യപ്പ സംഗമം എങ്ങനെ നടക്കണം, ആരെയൊക്കെ ക്ഷണിക്കണമെന്ന് തീരുമാനിക്കാൻ സി പി എം തയ്യാറാകുന്നത് അപകടകരമായ ഒരു നീക്കമാണ്. ക്ഷേത്രഭരണം സ്വതന്ത്രമാവണം.